അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം.പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ഉപയോഗിച്ച് ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച ചുണ്ടയിൽ വളപ്പ്-മണ്ണമ്പ്രാണി-മേലായ് വളപ്പ് റോഡിന്റെ ഉദ്ഘാടനം പി സന്തോഷ് കുമാർ എം.പി നിർവഹിച്ചു. ചേപ്പറമ്പ് ചുണ്ടയിൽ വളപ്പിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി കൺവീനർ സി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ശ്രീകണ്ഠാപുരം നഗരസഭ 7-ാം വാർഡ് കൗൺസിലർ ഷംന ജയരാജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. T R Narayanan, P P Raghavan, T K Valsalan, T K Prakashan, Appu Kannavil, T Janardhanan, C Rameshan, Dineshan K K, Sushama M തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ വിജയൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ മാസം, ഈ മാസം തന്നെ 4-ാം തീയതി ഞാൻ ബഹുമാന്യായ കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ആ ദിവസം തന്നെ സൂചിപ്പിച്ചതാണ് ഇതിന്റെ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ വളരെ ഭംഗിയായി ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് എല്ലാവരും തന്നെ മുൻകൈയെടുത്തു. ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സുഹൃത്തുക്കൾ, നേതാക്കൾ, ജനപ്രതിനിധികൾ, സർവോപരി നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പദ്ധതിയും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഗംഭീരമായി തന്നെ ഈ ചടങ്ങ് നിങ്ങൾ സംഘടിപ്പിച്ചു. അതിനുള്ള പ്രത്യേകമായ സന്തോഷവും കൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.